തൃശൂർ പൂരം കലക്കൽ വിവാദത്തിൽ പോലീസിന് മാത്രം വീഴ്ചയെന്ന് അന്വേഷണ റിപ്പോർട്ട്. മറ്റു വകുപ്പുകൾക്ക് വീഴ്ചയില്ലെന്ന് A D G P Manoj എബ്രഹാമിന്റെ അന്വേഷണ റിപ്പോർട്ട്. റിപ്പോർട്ട് നൽകിയതോടെ ത്രിതല അന്വേഷണത്തിന്റെ ഒരു ഭാഗം പൂർത്തിയായി.
തൃശൂർ പൂരം കലക്കൽ വിവാദവുമായി ബന്ധപ്പെട്ട് സർക്കാർ ത്രിതല അന്വേഷണമാണ് പ്രഖ്യാപിച്ചത്. ഇതിൽ പോലീസ് ഒഴികെയുള്ള വകുപ്പുകളുടെ വീഴ്ച സംബന്ധിച്ച അന്വേഷണം പൂർത്തിയാക്കിയാണ് A D G P Manoj Abraham report നൽകിയത്. പോലീസ് ഒഴികെയുള്ള മറ്റു വകുപ്പുകൾക്ക് പൂര നടത്തിപ്പിൽ വീഴ്ചയുണ്ടായിട്ടില്ലെന്നാണ് സർക്കാരിന് കൈമാറിയ റിപ്പോർട്ടിൽ പറയുന്നത്. വനം വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ്, എക്സ്പ്ലോസീവ് വകുപ്പ്, ഫയർഫോഴ്സ്, ജില്ലാ ഭരണകൂടം തുടങ്ങിയ വകുപ്പുകളുടെ പൂര ദിവസത്തെ പ്രവർത്തനങ്ങളാണ് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ പരിശോധിച്ചത്. റിപ്പോർട്ട് നൽകിയതോടെ ത്രിതല അന്വേഷണത്തിന്റെ ഒരു ഭാഗം പൂർത്തിയായി. ഇരുപത് ശുപാർശകളും റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. വെടിക്കെട്ട് നടത്തുന്നതിൽ ഉദ്യോഗസ്ഥർ കൂടുതൽ ജാഗ്രത കാട്ടണമെന്നതാണ് പ്രധാന നിർദ്ദേശങ്ങളിലൊന്ന്. വെടിക്കെട്ടിന് അനുമതി നൽകിയാൽ പിന്നെ നിയന്ത്രണം ദേവസ്വങ്ങൾ ഏറ്റെടുക്കുന്നുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. janam, തിരുവനന്തപുരം.